ഹലോ, എല്ലാവർക്കും നമസ്കാരം. സനൂസ് ഫോറവറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതാ ഒരു യാത്ര പോവാണ്. അമ്പലങ്ങളിലേക്കുള്ള ഒരു യാത്രയാണ് പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ വീടിന് തൊട്ടടുത്തായിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് തൃപ്രയാറ് ശ്രീരാമസ്വാമി ക്ഷേത്രം. അപ്പോൾ അവിടേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. അപ്പോൾ തൃപ്രയാർ സെൻട്രൽ എത്തിയിട്ട് ഇതാ ഇതുപോലെ തിരിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കവാടം കാണും. അതിനുള്ളിലേക്ക് നേരെ പോയാലാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. ഇന്നൊരു ഞായറാഴ്ചയാണ്. കൂടാതെ തന്നെ അയ്യപ്പ ഭക്തന്മാരുടെ തിരക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തൃപ്രയാർ ഏകാദശിയാണ് വരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. ഒരു മുഴം മുല്ലപ്പൂ വാങ്ങിച്ച് തലയിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെന്നില്ലാത്ത ശാന്തിയും സമാധാനമൊക്കെ മനസ്സിലേക്ക് വരാനായിട്ട് തുടങ്ങും. അമ്പലത്തിന്റെ ഉൾഭാഗം കാണുന്നത് ഈ ഒരു രീതിയിലാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ള വഴിപാട് കഴിപ്പിക്കാനായിട്ടുള്ള കൗണ്ടറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടിലൊന്നാണ് മീനൂട്ട്. മീനൂട്ടിന് ഒരെണ്ണത്തിന് 18 രൂപയാണ് വരുന്നത്. അപ്പോൾ മീനൂട്ട് നമുക്കിതുപോലെ അവർ ഒരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് അരിമണിയായിട്ട് തരും. അത് നമുക്ക് ഈ ഒരു കുളത്തിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പുഴയിലേക്ക് എറിഞ്ഞു കൊടുക്കാം. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഒരുപാട് മീനുകൾ വരും. അതിനുശേഷം പിന്നെ നമ്മൾ വെടിവഴിപാടാണ് കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. വെടിവഴിപാടിന് ഒരെണ്ണത്തിന് 15 രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വെടി പൊട്ടുന്നതിലൂടെ അത് മാറിപ്പോകുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തു. അതിനുശേഷം നമ്മൾ തൊഴാനായിട്ട് പോകുന്നത് അയ്യപ്പസ്വാമിയുടെ ആ ഒരു മണ്ഡപത്തിലേക്കാണ്. അയ്യപ്പസ്വാമിയുടെ അവിടെ നമുക്ക് എള്ളുത്തിരിയും അതുപോലെ തന്നെ നാളികേരം എറിഞ്ഞു ഉടയ്ക്കാനായിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം അതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഐതിഹ്യം അങ്ങനെയൊന്നും എനിക്കറിയില്ല എന്നുണ്ടെങ്കിലും ഞങ്ങൾ ഇടയ്ക്ക് പോയി തൊഴാറുള്ള ഒരു ക്ഷേത്രമാണിത്. അതിനുശേഷം പുറത്തേക്ക് വന്നു. അപ്പോൾ തൃപ്രയാർ ഏകാദശി പ്രമാണിച്ചിട്ട് ഇവിടെ ചെറിയൊരു സ്റ്റേജും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അവിടെ തിരുവാതിരക്കളിയൊക്കെ അരങ്ങേറുന്നുണ്ട്. ഓരോ ടീം വരുന്നതിനനുസരിച്ച് ഓരോ ടീം ഇറങ്ങി അങ്ങനെ അങ്ങനെ മാറി മാറി ടീമുകളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പോകുന്നത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്കാണ്. തൃപ്രയാർ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ കൊടുങ്ങല്ലൂർക്കാണ് പോകാറുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു സമയമായി മണ്ഡലകാലം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും പോകാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ തൃപ്രയാർ നമ്മൾ വണ്ടി ഒരുപാട് ദൂരെയാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പാർക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ. അപ്പോൾ കുറേ അങ്ങോട്ട് നടന്നതിന് ശേഷമാണ് നമ്മൾ വണ്ടിയുടെ ഉള്ളിൽ കയറി. ഇനി നമ്മൾ നേരെ പോകുന്നത് കൊടുങ്ങല്ലൂർക്കാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടതായിട്ടുണ്ട്. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കാറുള്ളത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള വെജിറ്റേറിയൻ ആയിട്ടുള്ള മസാല ദോശയും അങ്ങനെ ഒരുപാട് റെസിപ്പീസും ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ഉള്ളത് നല്ല അടിപൊളിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും മസാല ദോശയും വടയും പറഞ്ഞിട്ടുണ്ട്. ഇവർ ചട്നിയും സാമ്പാറും അതുപോലെ തന്നെ ചുവന്ന ചമ്മന്തിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ കാപ്പിയും ചായയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ടേസ്റ്റുള്ള മസാല ദോശ നാലെണ്ണം നമ്മൾ പറഞ്ഞു. അതിന്റെ കൂടെ നല്ല മുരുമുരുന്നിട്ടുള്ള വടയും പറഞ്ഞിട്ടുണ്ട്. ഉച്ച സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ വെജിന്റെ ഫ്രൈഡ് റൈസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ദോശയിൽ തന്നെ 2-3 വെറൈറ്റീസ് വേറെയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്തായാലും മസാല ദോശയാണ്. നല്ല ചൂട് കാപ്പിയും കൂടി കുടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്.
ഈ ക്ഷേത്രങ്ങളെ പറ്റിയിട്ട് ആധികാരികമായിട്ടോ അവിടുത്തെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും പറയാനായിട്ട് എനിക്കറിയില്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ടും ഒരു അറിവും എനിക്കില്ല. പക്ഷെ ഞാനിതിൽ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ തെറ്റുകളോ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അതെന്തെങ്കിലും തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്നത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്കാണ്. അവിടെ പാർക്കിങ്ങിലൊക്കെ അത്യാവശ്യം വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തിരക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ മണ്ഡലകാലത്ത് വന്നപ്പോൾ നമുക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. ഏകദേശം 2-3 മണിക്കൂറോളം ക്യൂവിൽ നിന്നിട്ടാണ് നമുക്ക് തൊഴാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വണ്ടികളുടെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അത്യാവശ്യം തിരക്കുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിലേക്ക് പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കച്ചവടക്കാരുണ്ട്, കൈനോട്ടക്കാരുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ തൊഴാനായിട്ട് ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ പുറത്ത് ക്യൂ നിൽക്കണം. ക്യൂ നിന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അവിടെ കുട്ടികൾ ആലുമ്മ ഇങ്ങനെ ഞാണ്ട് കളിക്കുന്നുണ്ട്. അതായത് ആലുമ്മ ഇങ്ങനെ വള്ളി, വലിയ വലിയ വള്ളികളിങ്ങനെ ഞാന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ ഊഞ്ഞാലടി കളിക്കുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ക്യൂവിൽ നിന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്തവണ ഞങ്ങൾ പോയപ്പോൾ രണ്ട് ക്ഷേത്രങ്ങളിലായാലും വലിയ തിരക്കുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അയ്യപ്പന്മാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു കല്യാണവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും വലിയ ക്യൂ ആണ്. ഈ ഒരു ക്യൂവിൽ നിന്നിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് തൊഴുന്നത്. അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടാണ് കോഴീനെ സമർപ്പിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ പട്ടും വാളും സമർപ്പണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അത് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ അവിടെ പ്രധാനപ്പെട്ട ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രസാദമായിട്ട് പായസവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ജപിച്ച ചരട് കൈമ കെട്ടാനൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ അതിനനുസരിച്ച് ചെയ്യാം. എന്തായാലും നമ്മൾ ഉള്ളിൽ കയറി തൊഴാനാണ് ഈ ഒരു ക്യൂ നിൽക്കുന്നത്. പിന്നെ അവിടെ ഉച്ചയ്ക്ക് അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്നദാനം കഴിക്കാനൊന്നും നിന്നില്ല. ഏകദേശം ഒരു 12 മണിയോട് കൂടിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് തൊഴുതിറങ്ങുന്നത്. അപ്പോൾ വഴിയോരത്ത് ഇതുപോലെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. സാധാരണ തൃപ്രയാർക്കും അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർക്കും പോയി കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത് തന്നെ വേറൊരു ശിവൻ്റെ ക്ഷേത്രമുണ്ട്, അവിടേക്കും കൂടി പോകാറുണ്ട്. പക്ഷേ ഇത്തവണ എന്തോ അതിനൊരു മനസ്സ് വന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോരുകയാണ്. നല്ല വെയിലുള്ള ദിവസമായിരുന്നു, അത്യാവശ്യം നല്ല ചൂടുള്ളൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ തൃപ്രയാറുള്ള വൈമാളിലൊന്ന് കയറി. അതിനുശേഷം അവിടെ ഫലൂഡാനേഷനിൽ നിന്ന് 2-3 ജ്യൂസും അതുപോലെ തന്നെ പിള്ളേർക്ക് ഷേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കുടിച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് തിരിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.